ADGP MR Ajith Kumar, Malappuram മുൻ SP ആയിരുന്ന സുജിത് ദാസ് എന്നിവർക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച DGP തല പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക യോഗം തിരുവനന്തപുരത്ത് ഇന്ന് ചേർന്നു. രണ്ട് ഘട്ടമായാണ് പോലീസ് ആസ്ഥാനത്ത് യോഗം ചേർന്നത്. അൻവർ നൽകിയ വിശദമായ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് DGPക്ക് കൈമാറിയിരുന്നു. ഈ ആരോപണം വെളിപ്പെടുത്തൽ പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങനെ എന്ന് പരിശോധിക്കാൻ വിജിൻ വായാന്തോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
PV Anvar MLA ഉയർത്തിയ ആരോപണവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രണ്ട് തവണയാണ് യോഗം ചേർന്നത്. രാവിലെ പോലീസ് ആസ്ഥാനത്ത് ചേർന്ന യോഗത്തിൽ DGPയും അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഏത് തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ തീരുമാനമെടുത്ത ശേഷം വീണ്ടും വൈകിട്ട് അന്വേഷണ സംഘം യോഗം ചേർന്നു. ഇന്നലെ ഓൺലൈനായി ഈ സംഘം പ്രത്യേക യോഗം ചേർന്നിരുന്നു. മുഖ്യമന്ത്രി വിളിച്ച പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിന് ശേഷമായിരുന്നു പ്രത്യേക സംഘം ഓൺലൈനായി ഇന്നലെ യോഗം ചേർന്നത്. എന്നാൽ ഇന്ന് നേരിട്ട് പോലീസ് ആസ്ഥാനത്ത് തന്നെ യോഗം ചേരുകയും ഏതൊക്കെ മേഖലകളിൽ അന്വേഷണം നടത്തണം എന്ന കാര്യത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ഈ കാര്യത്തിലുള്ള അന്വേഷണം എത്രയും വേഗം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മൊഴിയെടുപ്പിലേക്ക് ഉൾപ്പെടെ കടക്കും. മൂന്ന് പരാതികളിന്മേലുള്ള അന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. ഒന്ന്, PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങൾ, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തെളിവെടുപ്പും അതുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായിരിക്കും നടക്കുക. മറ്റൊന്ന് സുജിത് ദാസിനെതിരായ അന്വേഷണമാണ്. മറ്റൊരു പരാതി MR Ajith Kumar നൽകിയ പരാതിയാണ്. ഈ മൂന്ന് പരാതികളിലാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തുക. ഒപ്പം തന്നെ ഇവരുടെ മൊഴി കൂടി രേഖപ്പെടുത്തും. PV Anvar MLAയുടെ പരാതിയിൽ PV Anvar MLAയുടെ മൊഴിയും അതുപോലെ തന്നെ MR Ajith Kumar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ MR Ajith കുമാറിന്റെ മൊഴിയും രേഖപ്പെടുത്തും. സുജിത് ദാസിനെതിരായ ആരോപണവും PV Anvar ഉന്നയിച്ചതാണ്. PV Anvar ആ സമയത്ത് തന്നെ ചില ഓഡിയോ സംഭാഷണങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടിരുന്നു. ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ കളക്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടക്കും. എന്തായാലും DGPയുടെ നേതൃത്വത്തിൽ DGP കൂടി ഉൾപ്പെട്ട ഒരു സംഘമാണ് നിലവിൽ കേസന്വേഷിക്കുന്നത്. അതിൽ IG, ഒരു IG, അതിനൊപ്പം ഒരു DIG, 2 SP-മാർ, ഇങ്ങനെയുള്ള അഞ്ചംഗ സംഘമാണ് അന്വേഷണം നടത്തുന്നത്. ഒരു മാസത്തിനകം ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും സർക്കാരും പ്രത്യേക സംഘത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തത്.
ശരി, വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകിയത്.